ടിപ്പുകളെ, ചങ്കിലെ ചോരകളെ, മുത്തുമണികളെ, ഞാൻ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും പറയാറുണ്ടെന്ന് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നല്ല നല്ല സാധനങ്ങളൊക്കെ പുറത്ത് സബാലയിൽ, അതായത് വേസ്റ്റിൽ ചാടും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്ക് എന്താക്കാം, അതിനെക്കുറിച്ച് ചാടുവോ അല്ല ഉണ്ടാകുമോ എന്നുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പിൽ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇനിയും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ കട്ടക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾ നിൽക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം മുത്തുമണികൾ, നമ്മൾ ആദ്യം തന്നെ നമ്മളെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഇതാ ഉള്ളിലെ പോയി നോക്കിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഉള്ള ഏരിയ. ഉള്ള ഏരിയയിൽ പോയി നോക്കിയാലാണ് സബാലയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റല്. ഇപ്പൊ നല്ലൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. അപ്പം ഇവിടെ ഒരു ചെറിയൊരു പള്ളി ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങാടെ കാണുന്ന ഒരു ഷീറ്റ് ഇട്ടത് അതൊരു പള്ളിയാണ് കേട്ടോ. അതായത് ഉള്ളിലോട്ടുള്ളൊരു പള്ളിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ ഒരു ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടുണ്ട്. ഇപ്പുറം കാണുന്നതൊക്കെ ഇതൊക്കെ വീടുകളാണ് കേട്ടോ. ഇവിടുത്തെ മദീനയിലെ ഒരുപാട് പിന്നെ വീടുകളാണ്, അറബികളെ വീടുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ സെൻസൈഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വീടുകൾക്ക് സെൻസൈഡ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ബാക്കി എല്ലാ ബിൽഡിങ്ങും ഫ്ലാറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഇവിടെ. അതേപോലെ നമ്മളെന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൻസൈഡോ കാര്യങ്ങളൊന്നുമില്ല. ഇതോട് ഇവിടെ ഒരു വീട് പണിതോണ്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ജബാലയിൽ കുറച്ച് സാധനങ്ങൾ ചാടിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ അത് നോക്കാം. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത് ഇത് ഒരു സബാലയാണ്. സബാല മീൻസ് സബാലയാണ്. ഇവിടെ ഇപ്പൊ ചാടിയിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു സോഫയാണ്. അപ്പൊ നമുക്ക് നേരെ ഒന്ന് ഇറങ്ങിയിട്ട് ആ സോഫ ഒന്ന് നോക്കി നോക്കാം. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ഇതൊക്കെ ഒരുവിധം നമ്മുടെ നാട്ടിലുള്ളൊരു ചാടുമായിരിക്കും. പക്ഷെ ഈ ഒരു സാധനം അടിപൊളിയാണ്. ഈ ഒരു സാധനമൊക്കെ ഇവിടെ വെറുതെ ചാടിയിട്ടാണുള്ളത്. കണ്ടോ, ഇവിടെ ജസ്റ്റ് ഒന്ന് ആ ഷീറ്റ് അടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ തെർമോക്കോൾ അടിച്ച് കഴിഞ്ഞാൽ, തെർമോക്കോൾ അടിച്ച് അതിനൊരു തുണി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് ഇവിടെ ചാടിയിട്ടുള്ളത്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവുന്ന ഓക്കെ ചാടിയിട്ടുള്ളത്. അപ്പം നമുക്ക് അടുത്ത ഒരു ഏരിയയിലേക്ക് പോകാം. അതിനു മുമ്പിൽ ഇവിടെ ഒരു അടിപൊളിയായിട്ടൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടുണ്ട്. പണി നടന്നുകൊണ്ടുള്ള ബിൽഡിംഗാണ്. അപ്പം നമുക്ക് അടുത്ത് നേരെ അടുത്ത സബാലയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് സാധനങ്ങൾ ഇതേപോലെ ചാടിയിട്ടുണ്ടാവും. അത് ആവശ്യക്കാർ അവിടുന്ന് എടുത്തിട്ട് പോകും. അല്ലാത്തവര് പിന്നെ ആരെങ്കിലും സബാലന്റെ വണ്ടി കണ്ടിട്ട് അവരെടുത്തിട്ട് പോകാനാണ്. നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. നിങ്ങൾ ചോദിക്കും ഡ്രൈവ് ചെയ്യുമ്പോൾ എന്താണ് പിന്നെ ക്യാമറ എടുക്കുന്ന വീഡിയോ എടുക്കുന്നത്. ഇത് ഉള്ള ഏരിയ ആണ്, അധികം വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല. അപൂർവം ചില വണ്ടികൾ മാത്രമേ ഉണ്ടാവും. അപ്പം നമുക്ക് അടുത്ത സബാലയിലേക്ക് പോവാം. നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത സബാലയിലേക്ക് ഇങ്ങനെ പോവാൻ പോവാണ് കേട്ടോ.
അടുത്ത സബാലയിലേക്ക് ഇതാ എത്താൻ പോയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇതാ ഒരുപാട് സാധനങ്ങൾ ഇതാ ഇതേപോലെ സോഫയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയും ചാടിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ വേസ്റ്റിലേക്ക് ഓരോരുത്തൻ ചാടുന്ന കാണുന്നുണ്ടല്ലോ. അതായത് ഒരു തുണിയും കാര്യങ്ങളൊക്കെ അവിടെ നല്ല അടിപൊളി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് സബാലയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ, കുറച്ച് മുമ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത് നമുക്ക് ഗ്ലാസ്, അതേപോലെ നമ്മളെ എന്താ പറയണ്ടേ വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചെറിയ ക്രാക്ക് ഉണ്ട്, പക്ഷെ എന്നാലും അതൊരു പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ ആ ക്രാക്കൊന്നും ഉണ്ടാവില്ല. രണ്ടെണ്ണം ഉണ്ട് ഇവിടെ ചാടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ സബാലയിൽ ചാടിയിട്ടുണ്ടാവും. അതേപോലെ ഒരുപാട് സാധനങ്ങൾ, TV, അതേപോലെ എന്താ പറയുക ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സബാലയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം പല ആൾക്കാരും അതെടുത്ത് റൂമിലേക്ക് കൊണ്ട്, നമ്മളെ പോലത്തെ ഡ്രൈവർമാർക്ക് കാണുമ്പോൾ എടുത്ത് റൂമിലേക്ക് കൊണ്ട് റൂമിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഒരുപാട് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവർ ജസ്റ്റ് എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ഇവർ ചാടും. അപ്പം എന്താ പറയുക, ഇതുപോലുള്ള ഇൻട്രസ്റ്റ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ചാനലിലുണ്ടാവും. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് കാണിക്കാൻ വന്നതാണ്. അതുപോലുള്ള അവിടെയും ആടെയും സബാലയിൽ എന്തോ ഒരു സാധനം, ഒരു ഇലക്ട്രിക്കിൻ്റെ സാധനം അവിടെ ചാടിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാനതിപ്പം പോയി കാണിച്ചു തരാം. ഒരു ഇലക്ട്രിക്കിൻ്റെ ഒരു സാധനം അവിടെ ചാടിയിട്ടുണ്ട്. നമുക്ക് അതും കൂടെ നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്ക് നേരെ അത് കാണാൻ പോവാം. അപ്പം ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്ത് അവിടെ ഒരു സാധനം ചാടിയിട്ടുണ്ട്, ഇലക്ട്രിക്കിൻ്റെ സാധനം. അപ്പം നമുക്ക് നേരെ അവിടെ പോയി വണ്ടി തിരിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ വീടുകളും കാര്യങ്ങളും. നമ്മുടെ നാട്ടിലുള്ള പോലെ ഒന്നല്ല, അടിപൊളിയാണ് ഓരോ വീടുകളും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും കുറേ പൂച്ചൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ കാണാനുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതാ ഇവിടെ ഇപ്പൊ ചാടിയിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റീമിങ്ങിന്റെ അടുപ്പാണ്. അതായത് നമ്മൾ കറണ്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതാക്കുന്നുള്ള ഒരടുപ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള പല സാധനങ്ങളും അവിടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പം തന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ചാടും. അപ്പം വേണ്ടവർക്ക് അത് എടുക്കാം, വേണ്ടാത്തവർക്ക് അത് കളയാം. അങ്ങനെ ഒക്കെയാണ് ഇവിടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ. അപ്പൊ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങൾ എന്താക്കുക, ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. കാരണം വെച്ചാൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഇതിൽ പരിഹരിച്ച് നിങ്ങളെ മുമ്പിൽ എത്തിക്കാൻ പറ്റും. ഞാൻ വലിയ യൂട്യൂബറോ കാര്യങ്ങളൊക്കെ ഒന്നുമല്ല, ജസ്റ്റ് തുടങ്ങിയതാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അതേപോലെ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്താത്തവർ ബെല്ലൈക്കൺ അമർത്തണം. അപ്പം ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോകളായിട്ട് നമുക്ക് ഇനിയും കാണുന്നത് വരെ വൈൻഡ് അപ്പ്.